Hello, welcome back to our channel Kavitha's Vlogs Ammus. രാവിലെ കിച്ചണിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കള തോട്ടത്തിലേക്ക് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. കൃഷി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യാൻ, കൃഷിയെന്ന് പറയാൻ കുഞ്ഞു കുഞ്ഞു കൃഷികൾ കേട്ടോ. ഇപ്പം അതിനുള്ള സമയമുള്ളൂ എനിക്ക്. അപ്പോൾ ഈ ഒരു നീളത്തിലുള്ളൊരു ഈ ഒരു പയറ് കണ്ട, ഇത് ഞാൻ വിത്തിനായിട്ട് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ഒരു നീളവും വണ്ണവും കണ്ട. ഇങ്ങനെ നമുക്ക് നമ്മൾ നട്ട് വളർത്തിയ പ്ലാന്റ്സിൽ നിന്ന് വെജിറ്റബിൾ പ്ലാന്റ്സ് ആയാലും ഫ്ലവറിങ് പ്ലാന്റ്സ് ആയാലും അതിൽ പൂവും കായൊക്കെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ വലിയ സന്തോഷമാണല്ലേ ഈ കൃഷി ചെയ്യണവർക്ക്. ആ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇതിങ്ങനെ ഉണ്ടായി കിടക്കണ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ കുറച്ച് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ ഇത് കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ള എല്ലാ വീട്ടമ്മമാർക്കും, എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്കൊക്കെ ഇത് ചെയ്തെടുക്കാം. പിന്നെ എനിക്ക് ഓണത്തിന് പയർ നട്ട് വളർത്തി പൊട്ടിച്ചെടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ എനിക്ക് ഏറ്റവും കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഒരു ഒരു എന്താ പറയുക ഒരു പ്ലാന്റാണ് ഈ പയർ ചെടി. കാരണം പയറുപ്പേരി എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഓണത്തിന് സദ്യ വയ്ക്കുമ്പോൾ പയറുപ്പേരി ഇവിടെ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് വീട്ടിൽ നിന്ന് തന്നെ പയർ പൊട്ടിച്ച് ഉപ്പേരി വെക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനായിട്ട് കുറേ പയർ ചെടികൾ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് ഒരു രണ്ട് കൊല്ലം മുൻപ് ജോജിച്ചേട്ടൻ ഇവിടെ നമ്മുടെ പുതുക്കാട് നിന്ന് തന്നെ വിത്തൊക്കെ വാങ്ങിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലം ഇങ്ങനെ വിത്തെടുത്ത് വെച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പയറുണ്ടാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഗ്രോ ബാഗിലായിട്ട് കരിയില നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഗ്രോ ബാഗുകളിൽ. അപ്പോൾ അതൊക്കെ അതിൽ മണ്ണൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ ഇനി. അപ്പോൾ രാവിലെ ഇന്നലെ ഞാൻ ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കരിയില നിറച്ചിട്ട്. അപ്പോൾ ഒരു ചേട്ടൻ ഇന്ന് രാവിലെ അതൊക്കെ ടെറസിലേക്ക് കയറ്റി തന്നു. പിന്നെ ഞാൻ കുറച്ച് മണ്ണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ ആമിക്കുട്ടി ഉറങ്ങണൊക്കെ നേരത്ത് അമ്മാമ്മനെ ഏൽപ്പിച്ചിട്ട് ഞാനിങ്ങനെ ഈ പണികളൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ രാവിലെ ആകുമ്പോൾ ചേട്ടൻ പിന്നെ അതൊക്കെ ടെറസിലേക്ക് കയറ്റി തരും. അപ്പോൾ ഈ പിന്നെ എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഗ്രോ ബാഗുകൾ ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വിത്താണ് പാ പാകി കൊടുക്കാൻ പറ്റണതെന്ന് വെച്ചാൽ അപ്പോൾ അതിൽ വേഗം കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അത് ഈ മണ്ണൊക്കെ ഇട്ട് ഒന്ന് ലെവലാക്കി ഗ്രോ ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ വിത്തുകൾ മുളച്ച് അത് തൈയായിട്ട് പിന്നെ അത് പറിച്ച് നടാൻ പാകത്തിനുള്ള വലിപ്പമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൊണ്ടിതിൽ വെക്കാമല്ലോ.
നിറയെ ഗ്രോ ബാഗിൽ നിറയെ കരിയില ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെയായിട്ട് നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുത്തുട്ടാ. അപ്പം മണ്ണിങ്ങനെ പറമ്പിൽ നിന്ന് വാരിയെടുത്തപ്പോഴും അതിലും കുറച്ച് കരിയിലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ പയറിൻ്റെ വിത്താണ് ഇതിൽ നടാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ആ നീളത്തിലും വണ്ണത്തിലൊക്കെയുള്ള ആ ഒരു പയർ, നല്ലൊരു പയർ നോക്കിയിട്ട് അങ്ങനെ വിത്തിനായിട്ട് മാറ്റി വെക്കണതാണ്. ഇതൊക്കെ ഇനി ഇതേ മുട്ടിട്ട് തുടങ്ങിയ പയറ് ചെടികളാണ്. പല സെക്ഷനായിട്ടാണ് പയറ് ചെടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേ ഒരു ചെറിയ തൈകളാണ് അത്. അങ്ങനെ അപ്പോൾ നമുക്ക് എല്ലാ സമയവും പയർ കിട്ടാനുള്ളൊരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എൻ്റെ കൃഷി പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ എനിക്ക് അത്രയും ഫ്രീ ടൈമൊന്നും കിട്ടാത്ത കാരണം തന്നെ നമ്മൾ വിചാരിക്കണ അത്രയും കൃഷികൾ ചെയ്തെടുക്കാനും പറ്റണില്ല കേട്ടോ. പിന്നെ ഇത്രയെങ്കിൽ ഇത്ര, അത് മനസ്സിനൊരു സന്തോഷം. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലി ഫീലാണ് കിട്ടണേ, ഒരു സന്തോഷം. മനസ്സ് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഒരു സാറ്റിസ്ഫാക്ഷനില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രീ ടൈമൊക്കെ ഉള്ള വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കൃഷിയോട് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ നട്ട് വളർത്ത്. ഓണത്തിന് നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചെടുത്ത് കറി വയ്ക്കുമ്പോൾ വല്ലാത്ത സന്തോഷമായിരിക്കും. നമ്മൾ മണ്ണൊക്കെ ലെവൽ ചെയ്തതിന് ശേഷം നേരത്തെ ഒരു വെളുത്ത പൊടിയിട്ട് കൊടുത്തില്ലേ, അത് കുമ്മായാണ് കേട്ടോ. ദേ ഇവിടെ ഒരാൾ ഒളിച്ച് നിൽക്കണത് ഞാൻ കണ്ടില്ലേ. നേരത്തെ കുറച്ച് പയറൊക്കെ പൊട്ടിച്ചെടുത്തപ്പോൾ ഇങ്ങേരെ കണ്ടില്ല കേട്ടോ. ഇങ്ങേരെ അവിടെ വളർന്നു പോകാൻ സ്ഥലമില്ലാത്ത കാരണം ഒന്ന് വളഞ്ഞു പോയി കണ്ടോ. അപ്പം അത് ഇങ്ങനെ നല്ല നീളത്തിൽ വരാൻ പറ്റിയില്ല അതിന്. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പയറും കൂടി കിട്ടി നമുക്ക്. ഞാനപ്പോൾ ഗ്രോ ബാഗിലൊരു വെളുത്ത പൊടി ഞാൻ പറഞ്ഞില്ലേ കുമ്മായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വിത്തിനുള്ള പയറ് കണ്ടുല്ലോ നേരത്തെ, അത് പാകമായിട്ട് നല്ല വിത്തിൻ്റെ ഒരു പാകത്തിൽ കിട്ടുമ്പോൾ പിന്നെ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് അത് ഇതിൽ നട്ടു കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനിയും രണ്ട് മൂന്ന് പയറിൻ്റെ വിത്തും കൂടി ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഗ്രോ ബാഗുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള പയറിന് കുറച്ച് കുമ്മായം കലക്കി കുറച്ചൊരു വൺ ടീസ്പൂണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ ഒരു ഈ ബക്കറ്റിൽ. അതിൽ നല്ല നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോഴേ നമുക്ക് നമ്മുടേതായൊരു ഐഡിയാസൊക്കെ വരുമല്ലോ. ആദ്യം ഒരു പ്ലാന്റിനൊന്ന് പരീക്ഷിച്ച് നോക്കും. ആ പ്ലാന്റിന് ഇങ്ങനെ കുമ്മായത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണുമ്പോഴാണ് പിന്നെ ഞാൻ എല്ലാത്തിനും ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഗ്രോ ബാഗിൽ രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂണാണ് കേട്ടോ കുമ്മായം ഇട്ടത് ഓരോ ഗ്രോ ബാഗിലും. അത് പിന്നെ നന്നായിട്ട് നനച്ച് കൊടുത്തൊരു ആ പയറിൻ്റെ വിത്ത് പാകമായി കഴിയുമ്പോൾ നമുക്കതിൽ നട്ട് കൊടുക്കാം.
പിന്നെ ഇപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ കൃഷിയുടെ കാര്യങ്ങൾ മാത്രമല്ല സ്റ്റിച്ചിങ് വർക്കും കൂടിയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം എൻ്റെ പഴയ കസ്റ്റമേഴ്സ് തന്നെയാണ് വീണ്ടും എന്നെ സമീപിച്ചപ്പോൾ പിന്നെ അങ്ങനെ ചെയ്ത് കൊടു രണ്ട് കുറച്ച് കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചുരിദാറുകളും ഒക്കെ തയ്ക്കാനുള്ള കാരണം അധികമായിട്ട് അങ്ങനെ എടുക്കാൻ പറ്റില്ല എനിക്ക്. എൻ്റെ കുഞ്ഞ് ബേബിയൊക്കെയുള്ള കാരണം ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടണ ആ ഒരു സമയം കൊണ്ട് തട്ടിക്കൂട്ടണതാണ് ഈ adukkalatthottam, സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ്ങിൻ്റെ പണികളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇതൊരു വല്ലാത്തൊരു എല്ലാത്തിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യമാണ് ഈ കൃഷി. അപ്പോൾ വലിയ വാണിജ്യപരമായ കൃഷിയൊന്നുമല്ല, നമ്മുടെ അടുക്കള adukkalatthottam പോലെ ഒരു ചെറിയൊരു കൃഷി. എന്നാലും ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിലും അത് ഒരു കുറച്ച് ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിലും അതിന് പിന്നിലൊരു ഹാർഡ് വർക്കൊക്കെ വേണം കേട്ടോ. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതൊന്നും അത്ര വലിയ പണിയുടെ ഭാരം നമുക്ക് കൂടണ പോലെയൊന്നും നമുക്ക് തോന്നില്ല. കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ ദേ താഴെ ഉണ്ട് കേട്ടോ കുറച്ച് പയർ. അപ്പോൾ അതും നല്ല പോലെ വളർന്ന് ദേ മേലെ എത്തിയിട്ടുണ്ട്. മേലെ ടെറസിൻ്റെ ഈ ഒരു ഭാഗത്ത് സൺലൈറ്റ് നന്നായിട്ട് കിട്ടണ ഭാഗങ്ങൾ നോക്കിയിട്ട് ഒരു ഇഞ്ച് സ്ഥലം പോലും പാഴാക്കാതെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾ പ്ലാന്റ്സിലായാലും ഫ്ലവറിങ് പ്ലാന്റ്സിനായാലും അത്യാവശ്യം സൺലൈറ്റ് വേണ്ട ചെടികളാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതേ ഇതിലും പയറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആവണ ആവണ പയറൊക്കെ പൊട്ടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് ഒരു ഉപ്പേരിക്കൊക്കെ ആകുമ്പോൾ എടുത്ത് ഉപ്പേരി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നുള്ളൂ. നമുക്ക് അതിനുള്ള കുഞ്ഞ് കൃഷിയല്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുത്തേ പിന്നെ നല്ല ഗ്രോത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ചെടികളൊക്കെ. പിന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ചിലപ്പോൾ കീടശല്യങ്ങളൊക്കെ ആയിട്ട് കംപ്ലീറ്റ് നാശമാക്കി കളയും കേട്ടോ. കാരണം നമ്മൾ കെമിക്കലുകളൊന്നും അടങ്ങിയ കീടനാശിനികളൊന്നും അടിച്ച് കൊടുക്കണില്ലല്ലോ. ജൈവപരമായി തന്നെയല്ലേ കീടനാശിനി ആയാലും അടിച്ച് കൊടുക്കണത്, സ്പ്രേ ചെയ്ത് കൊടുക്കണത്. വേപ്പെണ്ണ, വെളുത്തുള്ളി, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെയല്ലേ ഓ ഇവർക്ക് തെളിച്ച് കൊടുക്കണം. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കീടശല്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പിന്നെ നമ്മളത് അപ്പോൾ അങ്ങനെ അത് കീടനാശിനികൾ സ്പ്രേ ചെയ്യണതിൻ്റെ തവണകൾ കൂട്ടിയാൽ മതി. ഒരു മൂന്ന് ദിവസത്തെ കൂടണത് രണ്ട് ദിവസമാക്കി കുറയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഇതുപോലെ ഇത്ര കുറച്ചെങ്കിലും നമുക്കിങ്ങനെ പയറായാലും മുളകായാലും ഒക്കെ പൊട്ടിച്ചെടുക്കാൻ പറ്റണേ. അപ്പോൾ അതേ പയർ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ മേലേന്ന് ഇറങ്ങി വന്നു. അപ്പോൾ അതേ ഒരു പിടി പയറാണ് ഇന്ന് കിട്ടിയിരിക്കണത് കേട്ടോ. ഒരു പിടി ആയാലും അതൊരു കിലോ പയർ കിട്ടിയതിൻ്റെ സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ദേ ഇത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത പൊട്ടിച്ചെടുത്ത് സ്റ്റോർ ചെയ്ത പയറും വെണ്ടയ്ക്കുമാണ് കേട്ടോ. അപ്പം ഇന്നും രണ്ട് വെണ്ടയ്ക്ക പൊട്ടിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചൂസാണ് ഇവിടെ വെണ്ടയ്ക്ക ഉപ്പേരിയുടെ ഫാൻ. ഭയങ്കര ഇഷ്ടമാണ് അവന് വെണ്ടയ്ക്ക ഉപ്പേരി. അപ്പോൾ അത് നാളെ ഇപ്പം മൺഡേ അല്ലേ, അപ്പം അവന് ലഞ്ചിന് അത് ഉപ്പേരിയാക്കിയിട്ട് കൊടുത്തേക്കാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കൃഷിയുടെ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. കോഴി വളർത്തലും കൃഷിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള വീഡിയോസായിരിക്കും വരിക കേട്ടോ. പറമ്പിൽ നിറച്ച് മരങ്ങൾ നിൽക്കണ കാരണം ഇപ്പം ഞാൻ നമ്മുടെ വീടിൻ്റെ മുൻവശത്തും കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മരങ്ങളൊക്കെ മുറിച്ചിട്ട് സാവധാനം ഇവരെ പറമ്പിലേക്ക് ആക്കും കേട്ടോ ഞാൻ. പിന്നെ ഇവിടെ നിറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെ പണ്ടത്തെ പോലെ ചെയ്യണമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ നട്ട് വളർത്തിയതൊക്കെ ഇങ്ങനെ പച്ചപ്പിലൊക്കെ നിന്ന് അതിൽ ഫ്ലവറും പിന്നെ കായൊക്കെ ആയിട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള എൻ്റെ കൂട്ടുകാർക്ക് ഇതൊരു പ്രചോദനമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ, കൃഷിയോട് താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ. പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരു ഫാമിലിയും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഇതൊക്കെ ചെയ്യാൻ. ജോയിച്ചേട്ടൻ ഇവിടെ എല്ലാത്തിനും കൃഷി ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരേ ഇതിലെ കൂടെ പോണ കാരണം ഞങ്ങളിത് അടിപൊളിയായിട്ട് കൃഷിയൊക്കെ ആസ്വദിച്ച് ചെയ്യണ കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വിജയം ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ചായാലും നമ്മൾ നട്ട് വളർത്തി ഉണ്ടാക്കണതല്ലേ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ചെയ്യാറുണ്ട് കേട്ടോ, കൃഷിയൊക്കെ വിജയിക്കാൻ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ ചെയ്യണതൊക്കെ വിജയത്തിലെത്തണേന്ന്. കുറേ കീടങ്ങളൊക്കെ വരുമ്പോഴേ നമുക്കിങ്ങനെ മന മാനസികമായിട്ട് വിഷമം വരും, അയ്യോ ഇതിലൊക്കെ കീടം വന്ന് പോയല്ലോ. നമ്മൾ നട്ട് വളർത്തി മുളകിൻ്റെ കാര്യത്തിലൊക്കെയാണ് നട്ട് വളർത്തി വരുമ്പോഴേക്കും അതിൽ കുരുടിപ്പ് വരും. അപ്പം ഞാൻ ഇവർക്ക് വളമൊഴിച്ച് കൊടുക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും നന്നായിട്ട് വരണേന്ന്. അപ്പോൾ അതും അതും ഒരു കാരണമായിരിക്കും കേട്ടോ. എന്തും ഇങ്ങനെ ഒരു പ്രാർത്ഥിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു ഗുണം, ഒരു ഫലമൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങളങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കൃഷീനെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങളും എന്നെപ്പോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൃഷിയൊക്കെ ചെയ്യണവരാണെങ്കിൽ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ അതും എനിക്ക് ഉപകാരമാവും, വീഡിയോ കാണുന്നവർക്ക് ഉപകാരമാവുമല്ലോ. ചെറിയ ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചെയ്യുമെന്ന് വിചാരിക്കണു. എന്തെങ്കിലും നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അല്ലെങ്കിൽ ഒരു ഹാർട്ട് എന്തെങ്കിലും ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് thank you.